ജാനിക്കുട്ടി അടിച്ചേ.
ആരാ അവിടെ വാ വെക്കുന്നത്?
ഛർദിച്ചേനോ? പിന്നെ
ഇവൻ വന്ന് നിന്നാ പിന്നെ ഇങ്ങോട്ട് തിരിയണ്ട, അങ്ങോട്ടും പോകണ്ട.
അടിച്ചോ?
മാമി, മാമി.
കണ്ണടക്കട്ടെ.
വേണ്ട, ഇവിടെ ഒരു സാധനം ഉണ്ടെന്ന്.
ഇത് കണ്ടോണ്ട ഈ തുള്ളുന്നു.
ഞാൻ പറയുമ്പോളെ തുടങ്ങാവേ.
ഇതാര്യാ?
പുതിയ.
അതെടുത്ത് കാണിക്കാൻ ഓടിയതാ, കഷ്ടമുണ്ട്. കുഞ്ഞു.
രാമൻ വീണു ഗൈസ്.
ഇതാര് മേടിച്ചു തന്നു?
അപ്പൂപ്പൻ മേടിച്ച.
അപ്പൂപ്പ മേടിച്ചാന്നോ?
ഇപ്പൊ കാരണം അതിന്റെ അടുത്തോട്ട് ചെന്നിട്ട് പോകുന്നു. ആ കാറ്റ് കൊണ്ട് ഇങ്ങോട്ട് വരുമ്പോ ഒറ്റ
എന്നാ കാപ്പി. ഞാൻ അമ്പലത്തിൽ പോയി വരാന്ന് കൊടുത്തിട്ട്.
അമ്മ, എനിക്കും.
ഞാൻ ഇന്ന് കുറെ കാര്യങ്ങൾ അമ്മയോട് പറയാം. പിന്നെ ബഡ്ഡി ലോൺ ഉണ്ടല്ലോ. ഞാൻ പറഞ്ഞു, ഞാൻ വന്നിട്ട്
മാമി പോവാണേ. കുഞ്ഞു ടാറ്റ പറഞ്ഞ, ടാറ്റ ടാറ്റ. ആ, ഞാൻ വരുവാ.
മനസ്സിലായല്ലോ. ഞാൻ നോക്കിയോണ്ട് എന്തോ എനിക്ക് തോന്നുന്നു ആ ഫോൺ ഇല്ലാന്നോ.
പ്രിയങ്ങളെ, Ammakkiliയുടെ കൊച്ചു കൊച്ചു വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് എന്താന്നറിയത്തില്ല, ക്ഷീണമാണ്. അതുകൊണ്ടാണ് അങ്ങ് ഇരുന്നത് കേട്ടോ. ഇന്ന് എന്താ പറയുന്നത്, സൂപ്പർ മാർക്കറ്റിൽ നിന്ന് പാലും മോനുകുട്ടന് കുറച്ച് ചാർട്ട് പേപ്പർ വേണമായിരുന്നു, അതൊക്കെ വാങ്ങിച്ചു. പിന്നെ നാളെ രാവിലെ പള്ളിയിൽ പോകണമെന്നൊക്കെ കണ്ടാണ് ഇരിക്കുന്നത്. അതുകൊണ്ടൊരു പാക്കറ്റ് ആരോറൂട്ട് വാങ്ങിച്ചു. രാവിലെ രാവിലെ ചായയുടെ കൂടെ കഴിക്കാമെന്നോർത്തെ. ഇന്ന് നമ്മുടെ ഫാമിലിയിലുള്ള ആരെയും കണ്ടില്ല. പക്ഷേ ഇന്നൊരു രസകരമായ സന്തോഷം നിറഞ്ഞൊരു സംഭവം ഉണ്ടായിട്ടോ. ഒരു ഉച്ചയൊക്കെ കഴിഞ്ഞപ്പം ഒരു പയ്യൻ മെഡിസിൻ മേടിക്കാൻ വന്നു. ആഷ്ലി എന്നാണ് പേര്, ചീട്ടിലെ പേര് ആഷ്ലി എന്നാണ്. ഞാൻ പേര് ചോദിച്ചില്ല, ആഷ്ലിയൊക്കെ ആയിരിക്കും മരുന്ന്. അപ്പം ആഷ്ലി വന്ന് മരുന്ന് മേടിച്ചിട്ട് ചീട്ട് തന്നപ്പോൾ എന്നോട് ചോദിച്ചു, ചേച്ചി youtuber അല്ലേ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു അതെ. കാണാറുണ്ടോ എന്ന് ചോദിച്ചു. പറഞ്ഞു ആ കാണാറുണ്ട് എന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ ഞാൻ മെഡിസിനൊക്കെ കൊടുത്തു. അപ്പോൾ എന്നോട് പറഞ്ഞു ബാംഗ്ലൂരാണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ ചോദിച്ചു ലീവിന് വന്നതാണോ, എന്നാ പോകുന്നതെന്നൊക്കെ ചോദിച്ചു. സംസാരിച്ച് സന്തോഷമായിട്ട് പോയി. 5 മിനിറ്റ് കഴിഞ്ഞപ്പോൾ വീണ്ടും എന്തോ ഒരു മെഡിസിൻ വേണമായിരുന്നു. വന്ന് വാങ്ങിയിട്ട് എന്നോട് പറഞ്ഞു ഫോണിൽ ഒരു ഫോട്ടോ കാണിക്കാം, ഇതാരെ പോലെ ഉണ്ടെന്ന് പറയണമെന്ന് കേട്ടോ. അപ്പോൾ ഒരു ഫോട്ടോ കാണിച്ചു, നമ്മുടെ മോനുക്കുട്ടൻ്റെ ഒരു ഡ്യൂപ്പ്, ആഷ്ലിയുടെ ചേട്ടൻ്റെ മോനാണ്. മോനുക്കുട്ടനെ പോലെ തന്നെ ഇരിക്കുക കേട്ടോ. അപ്പോൾ ഫോട്ടോ ഒക്കെ കാണിച്ച്, അപ്പോൾ അവിടെ മോനുക്കുട്ടനെ കാണുമ്പോൾ ദേ നിൻ്റെ ഡ്യൂപ്പ് വന്നു എന്ന് പറഞ്ഞിട്ട് അവരെല്ലാവരും പറയുമെന്ന് പറഞ്ഞു. അപ്പം ഇന്ന് ഒത്തിരി എനിക്കതങ്ങ് സന്തോഷം തോന്നി. കാരണം ഞാനപ്പോൾ പറഞ്ഞു മോനോട് പറയണം, ഞാൻ അന്വേഷിച്ചു എന്ന് പറയണമെന്നൊക്കെ പറഞ്ഞു വിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പം ഇതൊക്കെ ഒരു എന്താ പറയുന്ന വലിയ സന്തോഷങ്ങളുടെ പട്ടികയിലുള്ള കാര്യങ്ങളായതുകൊണ്ടാണ് ഇതൊക്കെ ഇവിടെ ഇങ്ങനെ പറയുന്നത് കേട്ടോ. കുഞ്ഞുങ്ങളുടെ മനസ്സിലും കൂടി ഒരിടം നേടാൻ നമുക്ക് കഴിഞ്ഞു എന്നുള്ളത് വലിയ സന്തോഷമുള്ള കാര്യമാണ്. അപ്പം എന്താ പറയുന്നത്, ഷാനുകുട്ടൻ ഇന്നും വോയിസ് ഇട്ടു. ഷാനുകുട്ടൻ്റെ അമ്മ പറഞ്ഞു കഴിക്കാൻ ഭയങ്കര മടിയാണ്, അപ്പം Ammakkili കഴിച്ചില്ലെങ്കിൽ Ammakkili മിണ്ടത്തില്ല എന്ന് പറഞ്ഞപ്പോഴാണ് കഴിക്കുന്നതെന്ന്. അപ്പം ഞാൻ പറഞ്ഞു വയറ് നിറച്ച് കഴിക്കണം, എന്നാലേ Ammakkili മിണ്ടൂ എന്ന് പറഞ്ഞു കേട്ടോ. അപ്പം എനിക്ക് വോയിസ് ഇട്ടു, Ammakkili ഞാൻ വയറ് നിറച്ച് ചോറുണ്ടെന്ന്.
ഇത് വേണമോ?
ഇന്ന് അതൊക്കെ വലിയ സന്തോഷമായിരുന്നു. വേറെ എന്താ ഇന്ന് വിശേഷം ഒന്നുമില്ല. ഇത് കുറേ എടുത്ത് മെഡിസിൻസൊക്കെ കൊണ്ട് കൊടുക്കാനുണ്ടായിരുന്നേ. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു അലച്ചിലുണ്ടായിരുന്നു. കാരണം ചിലത് നമുക്കില്ലായിരുന്നു. അപ്പോൾ അതൊക്കെ വെറ്റിനറിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ വാങ്ങിക്കൊണ്ട് കൊടുക്കണമായിരുന്നു. പിന്നെ ഇന്ന് അടുക്കളയിലെ പണികൾ ചോറും രസവും ഇരിപ്പുണ്ട്. പിന്നെ രാവിലെ ഞാൻ ഇന്നലെ ചിക്കൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നല്ലോ. രാവിലെ കുഞ്ഞിനപ്പവും ചിക്കൻ കറി ഉണ്ടാക്കി. അപ്പോൾ ചിക്കൻ കറി ഇരിപ്പുണ്ട്. നമ്മുടെ പർപ്പിൾ ക്യാബേജ് ലേശം കൂടിയുണ്ട്, അത് കളയണ്ട. നമുക്കിന്ന് തോരൻ വെച്ച് കൂട്ടാം. വയ്യ, മടിയാണ്, എന്തോ ഭയങ്കര ക്ഷീണം. പിന്നെ വേറെന്താ, അപ്പം ഞാൻ പോയൊന്ന് കുളിച്ച് ജപിച്ച് ഒന്ന് എന്താ പറയുന്നത്, ഒന്ന് എനർജറ്റിക് ആയിട്ട് വരാം കേട്ടോ. എന്നിട്ട് നമുക്ക് തോരനും വെക്കാം. നേരത്തെ ചോറും കിട്ടും, നേരത്തെ കിടക്കാൻ പോവാണേ. ഞാൻ എൻ്റെ പ്രിയങ്ങളോട് ഒരു സന്തോഷം പങ്കുവയ്ക്കാനുണ്ട്. അത് എന്താ പറയുന്നത്, നിങ്ങളോട് പറയും, പറയാതിരിക്കത്തില്ല. അതിൻ്റെ കാര്യങ്ങളെല്ലാം കുറേ ഇങ്ങനെ സെറ്റ് ചെയ്ത് വരുന്നതേ ഉള്ളൂ. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട് ഇച്ചിരി അലച്ചിലും ടെൻഷനും ഒക്കെ ഉണ്ടായിരുന്നു. അതിൻ്റെയൊക്കെ കൊണ്ടായിരിക്കും, അല്ലാതെ വേറെ കുഴപ്പമൊന്നുമില്ല കേട്ടോ.
അപ്പം ഞാനിപ്പോൾ വരാം. മോനുകുട്ടൻ ചാർട്ട് എഴുത്ത് മത്സരത്തിന് ചേരത്തില്ല എന്ന് നിർബന്ധം പിടിച്ചോണ്ടിരിക്കുവാണ്. ഞാൻ പറഞ്ഞ് ചേരണം, അമ്മ പഠിപ്പിച്ച് വിടാന്ന് പറഞ്ഞിട്ടുണ്ട്. മറന്നു പോകുമെന്നും പറഞ്ഞുകൊണ്ടാണ് ചേരാത്തത്.
അവിടെ പോയി തോറ്റിട്ടുണ്ട് പറ്റും.
തോക്കത്തില്ല, തോറ്റാലും കുഴപ്പമില്ല.
എന്താ കുഴപ്പമുണ്ട്?
അമ്മയ്ക്ക് ഒരു കുഴപ്പമില്ല. എൻ്റെ മോനുകുട്ടൻ തോറ്റാലും ജയിച്ചാലും അമ്മയ്ക്കൊരു പ്രശ്നവുമില്ല. പങ്കെടുക്കുക എന്നുള്ളതാണ് മെയിൻ കാര്യം.
എനിക്ക് പങ്കെടുക്കാൻ വയ്യ.
എൻ്റെ മോനുകുട്ടൻ്റെ ഹാൻഡ് റൈറ്റിങ് നല്ലതാന്ന് ടീച്ചേഴ്സ് പറഞ്ഞു. അപ്പം മോനുകുട്ടന് ചേരല്ലോ.
എന്റെ ഹാൻഡ് നല്ലതല്ല.
ടീച്ചർമാർ പറഞ്ഞല്ലോ ഹാൻഡ് റൈറ്റിങ് നല്ലതാന്ന്.
ഈ ഞാൻ ചിലപ്പോഴേ എഴുതിട്ടത്. ഇഷ്ടമുള്ള സമയത്ത് ഞാൻ എഴുതിട്ടില്ലല്ലോ.
ഇഷ്ടമുള്ളപ്പോൾ എഴുതിയാൽ മതി. ഒന്നും ചെയ്തില്ല കേട്ടോ. കുളിച്ചിട്ട് കുറച്ചേരം കിടന്ന് ജോലിയൊന്നും ചെയ്തില്ല. ക്യാബേജ് വെള്ളത്തിലെടുത്ത് ഇട്ടിട്ടുണ്ടായിരുന്നു, ഇച്ചിരി വാടിയിട്ടുണ്ടായിരുന്നു. അത് അവിടെ തന്നെ ഇരിപ്പുണ്ടൊന്നും ചെയ്തില്ല. ഉള്ളതൊക്കെ കൂട്ടി കഴിക്കാമെന്ന് ഓർത്തു കേട്ടോ. എനിക്കിവിടെ ഒരു ചെറിയ പണി ചെയ്ത് തീർക്കാനുണ്ടായിരുന്നു. അപ്പം ഞാനത് ചെയ്യാൻ എടുത്തതാട്ടോ. അപ്പം ഞാൻ ഒരു കാര്യം കാണിക്കാമേ. ഇത് കണ്ടോ, ഇതെൻ്റെ ഡയറിയാട്ടോ. ഇപ്പോഴത്തെ ഒന്നുമല്ല, വർഷങ്ങൾക്ക് മുമ്പുള്ള. ഇത് ഏത് വർഷത്തെ ഡയറിയാണെന്നറിയാവോ? 2010 ഡയറിയാ കേട്ടോ. അപ്പോൾ അന്ന് മുതൽ കുറച്ച് എഴുതിയതാണിത്. നമ്മുടെ വേറൊന്നുമല്ല, നമ്മൾ ഈ ഡെയിലി ലൈഫ് എഴുതുന്നതല്ല, കവിതയും ഒക്കെ എഴുതി വെക്കത്തില്ലേ, നമുക്ക് എന്തെങ്കിലുമൊക്കെ മനസ്സിൽ തോന്നുന്നതൊക്കെ കുറിച്ച് വെക്കത്തില്ലേ, അങ്ങനെ എഴുതി വെച്ചതാ കേട്ടോ. അപ്പം ഇതെല്ലാം അങ്ങനെ എഴുതി വെച്ചതാ. ഇതെല്ലാം കവിതകളാണ്. അങ്ങനെ നീളത്തിൽ കവിത എഴുതി വെച്ചേക്കുവാണ്. അങ്ങനെ കുറേ എഴുതിയിട്ടുണ്ട്. കുറേ എഴുതി എഴുതി പിന്നെ ഞാൻ കഥ ഇടയ്ക്കൊരു കഥയൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. 2013 എഴുതിയ കവിതയൊക്കെ ഇതിനകത്തോട്ട് പകർത്തി വെച്ചതാ കേട്ടോ. കുറേ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പം അതിനകത്ത് ഞാൻ കുറച്ച് മെമ്മറബിളായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ അതിനകത്ത് എഴുതിയേക്കുന്നതിനകത്ത് എനിക്ക് എൻ്റെ ജീവിതവുമായിട്ട് ബന്ധപ്പെട്ട് ഏറ്റവും സന്തോഷങ്ങളുടെ നാളുകളെന്ന് പറയുന്നത് മോനുക്കുട്ടനെ പ്രഗ്നൻ്റായിട്ടിരുന്ന സമയമാണെന്ന് ഞാൻ പറഞ്ഞിട്ടില്ലേ. അപ്പം അതിന് തുടക്കം കുറിച്ചുകൊണ്ട് ഉണ്ടായ സന്തോഷങ്ങളുടെ ഡേറ്റ് ഞാൻ എഴുതി വെച്ചിരിക്കുക കേട്ടോ. 2015 മെയ് 1-ാം തീയതിയാണ് എനിക്ക് ലാപ്രോസ്കോപ്പി ചെയ്തത്. ലാപ്രോസ്കോപ്പി ചെയ്തതെന്ന് വെച്ചാൽ എനിക്ക് PCOD ഉണ്ടായിരുന്നു. ഈ 2015-ന് മുമ്പുള്ള 2 വർഷമെന്ന് പറഞ്ഞാൽ ട്രീറ്റ്മെൻ്റ് ആയിരുന്നു കേട്ടോ. കുറേ ഹോർമോൺസും മെഡിസിൻസും ഒക്കെ എടുത്ത് എന്നിട്ടൊന്നും പ്രഗ്നൻസി ആയില്ല. അപ്പോൾ ആണെങ്കിൽ ലാസ്റ്റ് വേറെ ഒരു ഡോക്ടറെ കാണിച്ച് ഡോക്ടറും എനിക്ക് അതേ ട്രീറ്റ്മെൻറ്റ് തന്നെ സജസ്റ്റ് ചെയ്തപ്പോൾ ഞാൻ പറഞ്ഞു എനിക്ക് എൻ്റെ മോന് 10 വയസ്സാവുകയാണ്, അപ്പോൾ എനിക്കിനി മെഡിസിൻ കഴിക്കാൻ വയ്യ എന്ന് പറഞ്ഞു. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട ട്രീറ്റ്മെൻറ്റൊക്കെ ചെയ്തവർക്കും അതറിയാവുന്നവർക്കും അറിയാം, ഇഞ്ചക്ഷൻ ചെയ്യുകയും മെഡിസിൻ എടുക്കുകയൊക്കെ ചെയ്യുമ്പോൾ നമ്മൾ അനുഭവിക്കുന്ന ഹോർമോൺ വേരിയേഷൻ കാരണം നമ്മൾ അനുഭവിക്കുന്ന ഒരു സ്ട്രെസ്സ്, ഡിപ്രഷൻ. നമുക്കത് എന്താ പറയുന്നത്, ഈ ലോകത്തോട് എന്താണ് പറയേണ്ടതെന്ന് അറിയാൻ വയ്യാത്തൊരവസ്ഥയാണ്. അത് കുറേ ദിവസങ്ങൾ ആ അവസ്ഥയിലൂടെയൊക്കെ കടന്നു പോകുന്നതെന്ന് വെച്ചാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഈ നീണ്ട 2 വർഷം ഞാൻ ആ ഒരു അവസ്ഥയിൽ വീട്ടിലുള്ളവരോടും എന്നോട് തന്നെയും എനിക്ക് പലപ്പോഴും അങ്ങ് ദേഷ്യവും വാശിയൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ എനിക്ക് ആ ചികിത്സയോടും അത്ര ഇതല്ലായിരുന്നു. അങ്ങനെ 2015 മെയ്യിൽ ഞാൻ ഡോക്ടറോട് പറഞ്ഞു എനിക്കിനി ഇത് വയ്യാന്ന്. അങ്ങനെയാണ് മെയ് 1-ാം തീയതി ലാപ്രോസ്കോപ്പിക്ക് ഡേറ്റ് തന്നു കേട്ടോ. അങ്ങനെ ഒരു പരിപാടി ചെയ്ത് നോക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ലാപ്രോസ്കോപ്പി കഴിഞ്ഞു. 4-ാം തീയതി ഡിസ്ചാർജായി വീട്ടിൽ പോയി. എൻ്റെ പഴയ ആക്റ്റീവ വിറ്റ ഡേറ്റ് എന്താണെന്നറിയാം? മെയ് 14 കേട്ടോ. ഞാൻ എപ്പോഴും പറയാറില്ല, ആദ്യമായിട്ടെടുത്ത ഒരു വൈറ്റ് കളർ ആക്റ്റീവയായിരുന്നു, അത് വിറ്റു. പിന്നെ മെയ് കഴിഞ്ഞു, ജൂണായി. ജൂണിൽ ഭയങ്കര സങ്കടമുള്ളൊരു കാര്യമുണ്ട്. എന്ന് വെച്ചാൽ മുത്താണെങ്കിൽ പള്ളിയിൽ പോയി അവിടെ സ്കേറ്റിങ് നടത്തി വീണ് നെറ്റി ഇത്രയും പൊളന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. എൻ്റെ ദൈവമേ, അന്ന് അതനുഭവിച്ച വിഷമം. പിന്നെ മെയ്യിൽ ലാപ്രോസ്കോപ്പിയൊക്കെ കഴിഞ്ഞ് ജൂണിൽ ഇങ്ങനെ മുത്തിൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് സങ്കടപ്പെട്ട് കുഞ്ഞിനെ ഹോസ്പിറ്റലിലൊക്കെ കൊണ്ടുപോയി ഇങ്ങനെ ഇരിക്കായിരുന്നു. ജൂലൈ 25-ാം തീയതി ഞാനൊരു കാർഡ് വാങ്ങിപ്പിച്ചു. ഞാൻ പറഞ്ഞില്ലേ, ഈ 2 വർഷത്തെ ചികിത്സയുടെ സമയത്തും ഞാൻ ആ ഡേറ്റ് എടുക്കുന്ന സമയത്ത് ഒരു 2-3 ദിവസം മുമ്പേ കാർഡൊക്കെ വാങ്ങിച്ച് അങ്ങ് ടെസ്റ്റ് ചെയ്യലാണ്. അപ്പം നെഗറ്റീവായിരിക്കും, അന്നേരം ഭയങ്കര കരച്ചിലും നിലവിളിയായിരിക്കും. പിന്നെ കുറച്ച് ദിവസം കഴിയുമ്പോൾ ഇതിൻ്റെ ഡേറ്റ് കറക്റ്റ് ഡേറ്റ് ആകുമ്പോഴത്തേക്ക് ഭയങ്കര വയറുവേദനയൊക്കെ ആകുമ്പോഴത്തേക്ക്, വയറുവേദന കൊണ്ടൊന്നും ഞാൻ കരയത്തില്ല, എനിക്ക് ഈ സങ്കടമാണ്, പോസിറ്റീവ് അല്ല എന്നുള്ള സങ്കടം കൊണ്ട് ഞാനങ്ങ് അലറി കരയുമായിരുന്നു കേട്ടോ. എത്ര ദിവസം അങ്ങനെ കരഞ്ഞിട്ടുണ്ടെന്നറിയാം, അങ്ങനെ അങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കുമായിരുന്നു. അപ്പോൾ ജൂണിൽ പോസിറ്റീവ് ആയില്ല, ജൂലൈയിലും ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുമായിരുന്നു. അപ്പം എനിക്ക് കാർഡ് മേടിക്കുന്ന കാര്യം ആരോടും പറയാൻ പറ്റത്തില്ല. എന്ന് വെച്ചാൽ ഡേറ്റും കഴിഞ്ഞ് ഒരാഴ്ചയും കൂടെ കഴിയാതെ കാർഡ് വാങ്ങിക്കുകയോ ടെസ്റ്റ് ചെയ്യുകയോ ചെയ്യരുതെന്ന് എനിക്ക് വാണിങ് തന്നേക്കോ. അപ്പോൾ ഞാൻ ഗോപികയുണ്ട്, ഗോപിക ടൗണിലെങ്ങാണ്ട് പോയപ്പോൾ ഞാൻ ഗോപികയോട് പറഞ്ഞു വിട്ടു എനിക്കൊരു കാർഡ് വാങ്ങിച്ചിട്ട് വരണം. ഞാൻ ജോലിക്കൊന്നും പോകുന്നില്ലായിരുന്നു കേട്ടോ, ജോലിയൊക്കെ വിട്ടിട്ട് ഈ ഇതൊക്കെ ഇങ്ങനെ ട്രീറ്റ്മെൻറ്റൊക്കെ ആയിട്ട് ഇങ്ങനെ ഇരിക്കുവാണ്. അപ്പോൾ ഗോപിക പോയിട്ട് വന്നപ്പോഴാണ് എനിക്കൊരു പ്രഗ്നൻസി കാർഡ് വാങ്ങിച്ചിട്ട് വന്നതും ജൂലൈ 25-ാം തീയതി നട്ടുച്ചയ്ക്ക്. അത് അന്നേരം അത് കൊണ്ടുവന്ന ആ സെക്കൻഡിൽ തന്നെ ടെസ്റ്റ് ചെയ്തു, പോസിറ്റീവായി കേട്ടോ. അയ്യോ, അന്നത്തെ ആ സന്തോഷം എൻ്റെ ദൈവമേ. അപ്പം അതുകൊണ്ട് ഗോപിക എൻ്റെ ജീവിതത്തിൽ എനിക്ക് ഭയങ്കര ഒരു റോളുണ്ട് ഗോപികയ്ക്ക് കേട്ടോ. അപ്പം 25-ാം തീയതി ടെസ്റ്റ് ചെയ്തു, പോസിറ്റീവ് ആണെന്നറിഞ്ഞു. 27-ാം തീയതി ഞങ്ങൾ ഹോസ്പിറ്റലിൽ പോയി കേട്ടോ, മെഡിസിനൊക്കെ വാങ്ങിച്ചു. ഡോക്ടർ പറഞ്ഞു സന്തോഷമായല്ലോ, ഹാപ്പി ആയല്ലോ. അയ്യോ, അതൊക്കെ ഒരു സന്തോഷമായിരുന്നു എൻ്റെ പ്രിയങ്ങളെ, അതൊക്കെയായിരുന്നു ജീവിതത്തിൻ്റെ വസന്തം. അങ്ങനെ കുറേ ഓർമ്മകൾ ഉറങ്ങുന്ന ഒരു ഡയറിയാണ്. ഡയറിയുടെ പുറം കണ്ടോ? അതാണ് ഞാൻ നിങ്ങളെ കാണിച്ചത്. മൊത്തം ചുക്കി ചുളിഞ്ഞ് പ്രായമാകുമ്പോൾ മനുഷ്യരും ഇങ്ങനല്ലേ, അതേപോലെ തന്നെ. ഞാനിതേ ഇവിടെ വേറൊരു സാധനം ഞാൻ വാങ്ങി വെച്ചിരുന്നിട്ടുണ്ടായിരുന്നു. അതൊന്ന് നോക്കാനെടുത്ത് ഇതെല്ലാം ഒന്ന് അടുക്കി പെറുക്കിയില്ല. ആ മേശയ്ക്ക്, ഈ ഒരു മേശയ്ക്കകത്ത് കുറേ സാധനങ്ങളുണ്ട്. അതിനകത്തെങ്ങാനും ഉണ്ടോ എന്ന് നോക്കാൻ വേണ്ടിയിട്ട് ഞാൻ എടുത്തതാണ്. അപ്പോൾ എനിക്കൊരു ഫോട്ടോ കിട്ടി, ഞാൻ കാണിക്കാം കേട്ടോ. മോനിക്കുട്ടനും ഞാനും കൂടെ നിൽക്കുന്ന കണ്ടോ. ഈ ഫോട്ടോ എന്തിനാ എടുത്തതെന്നറിയാമോ? ഇതെടുത്തത് കാരുണ്യയുടെ ഇൻഷുറൻസിന് വേണ്ടിയിട്ട് ഫയൽ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ആപ്ലിക്കേഷൻ്റെ കൂടെ കൊടുക്കാൻ വേണ്ടിയിട്ടായിരുന്നു കേട്ടോ. എന്ന് വെച്ചാൽ എനിക്ക് RCCയിലേക്ക് ട്രീറ്റ്മെൻറ്റിന് ഞാൻ ആദ്യമായിട്ട് പോയി. അവിടുന്ന് ട്രീറ്റ്മെൻറ്റ് നിശ്ചയിച്ച് എന്നെ വിട്ടു, ഇന്ന ദിവസം ചെല്ലണമെന്നും പറഞ്ഞിട്ട്. അപ്പോൾ അപ്പോയിൻമെൻറ്റ് തന്ന ഡേറ്റിന് മുമ്പ് നമ്മൾ കാരുണ്യയുടെ ഇൻഷുറൻസിനൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള പ്രൊസീജിയറൊക്കെ ചെയ്യണമായിരുന്നു. അങ്ങനെ ചെയ്യാൻ വേണ്ടിയിട്ടെടുത്ത ഫോട്ടോയാണ്. എൻ്റെ മോനിക്കുട്ടനെ ഞാൻ എടുത്തുകൊണ്ട് നിൽക്കുന്ന വളരെ ചുരുക്കം ഫോട്ടോസേ ഉള്ളൂ, അതിലൊന്നാണിത് കേട്ടോ. ഈ ഫോട്ടോ എടുത്തപ്പം ട്രീറ്റ്മെൻറ്റ് തുടങ്ങിയിട്ടില്ല. ഹോസ്പിറ്റലിൽ പോയി അപ്പോയിൻമെൻറ്റ് എടുത്തിട്ട് വന്നപ്പോൾ ഉള്ള ഫോട്ടോ കേട്ടോ. RCCയിൽ പോയി ട്രീറ്റ്മെൻറ്റിൻ്റെ കാര്യങ്ങളെല്ലാം പറഞ്ഞു. ആദ്യം കീമോയാണ്, 8 കീമോ വേണമെന്നൊക്കെ പറഞ്ഞിട്ട് നമ്മളെ ഈ ഫണ്ടുണ്ടോ എന്നൊക്കെ ചോദിച്ചതിന് ശേഷം നമ്മൾ കാരുണ്യയുടെ ഇൻഷുറൻസിന് വേണ്ടിയിട്ട് കൊടുക്കാൻ വേണ്ടി എടുത്ത ഫോട്ടോയാണ്. അപ്പോൾ കീമോയുടെ സമയത്ത് 8 കീമോ എന്ന് പറഞ്ഞാൽ 8 മാസത്തോളം നീണ്ട്. അപ്പം 21 ദിവസം കൂടുമ്പോഴായിരുന്നു കീമോ. ആ കീമോയുടെ സമയത്തൊക്കെ എനിക്ക് ആ വന്ന് കുറച്ച് ദിവസമൊക്കെ വയ്യാഴികളൊക്കെ ഉണ്ടെങ്കിലും എനിക്ക് മോനുകുട്ടിനെ എടുക്കാൻ പറ്റുമായിരുന്നു ആ സമയത്തൊക്കെ. പക്ഷേ അതിന് ശേഷം എനിക്ക് സർജറി കഴിഞ്ഞൊക്കെ എനിക്ക് എൻ്റെ മോനുകുട്ടിനെ എടുക്കാൻ അങ്ങനെ പ്രയാസമായിരുന്നു. ആ സമയത്തല്ലേ അവനെ എടുക്കാൻ പറ്റും. ഇപ്പം എനിക്ക് അവനെ എടുത്തിട്ട് നടക്കാൻ പറ്റത്തില്ലല്ലോ. ഇതിന് തൊട്ട് മുമ്പ് പറഞ്ഞില്ലേ, എനിക്ക് അത്രയേറെ സന്തോഷം നിറഞ്ഞൊരു കാലം ജീവിതത്തിൽ ഉണ്ടായിട്ടില്ല എൻ്റെ മോനുകുട്ടനെ പ്രഗ്നൻ്റ് ആവുന്നതും ആ ഒരു സന്തോഷമൊക്കെ എന്ന് വെച്ചാൽ മൊത്തം ഞാനും എല്ലാവരും അത്രമേൽ ആഗ്രഹിച്ചിരുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ട് ഞങ്ങൾ ശരിക്കും അതിനെ ജീവിതത്തിൽ വലിയ സന്തോഷത്തിൻ്റെ ഒരു നാളുകളായിരുന്നു. അതിൽ നിന്ന് നമ്മൾ പെട്ടെന്ന് നമുക്ക് ഒരു എന്താ പറയുന്നത്, ഒരു മുന്നറിയിപ്പും ഇല്ലാതെ നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വന്ന ആളാണ് ക്യാൻസർ. അപ്പം അതുകൊണ്ട് തന്നെ നമുക്കതൊക്കെ അക്സെപ്റ്റ് ചെയ്യാൻ ഭയങ്കര പ്രയാസമായിരുന്നു. എനിക്ക് എൻ്റെ കുഞ്ഞിനെ എടുത്തോണ്ട് നടക്കാൻ പറ്റിയിട്ടില്ല എന്നുള്ളത് എൻ്റെ ജീവിതാവസാനം വരെ എൻ്റെ നീറുന്ന ദുഃഖം തന്നെയാണ്.
അതാണ് ഞാൻ ഇന്നാളിലും പറഞ്ഞില്ലേ, എനിക്ക് അവനെ വഴക്ക് പറയുമ്പോഴും അടിക്കാൻ വടിയെടുക്കുമ്പോഴും ഒക്കെ എനിക്ക് അതൊക്കെയാണ് ഓർമ്മ വരുന്നത്. ഞാൻ അവനെ താലോലിച്ചിട്ടില്ല, അവന് വയറ് നിറയെ പാൽ ഊട്ടിയിട്ടില്ല, എടുത്തോണ്ട് നടന്ന് ഭക്ഷണം കൊടുത്തിട്ടില്ല. ഇതൊക്കെ ഞാൻ എൻ്റെ മുത്തിന് വേണ്ടിയിട്ട് ചെയ്തിട്ടുണ്ട്. അവനൊരു എനിക്ക് തോന്നുന്നു ഒരു മോനുകുട്ടനെ പ്രഗ്നൻ്റ് ആവുന്ന സമയം വരെ അവനെ ഞാൻ അങ്ങനെയൊക്കെ കൊണ്ട് നടന്ന് വളർത്തി. പ്രഗ്നൻ്റ് ആയി കഴിഞ്ഞപ്പം റെസ്റ്റൊക്കെ വേണമെന്ന് പറഞ്ഞുകൊണ്ട് അവനെ ചെറുകെ മാറ്റി കിടത്താനൊക്കെ തുടങ്ങി. മോനുകുട്ടൻ്റെ കാലം വന്നപ്പം എനിക്കതൊന്നും അവന് വേണ്ടിയിട്ട് ചെയ്യാൻ പറ്റിയില്ല. അതുകൊണ്ടാണ് എനിക്ക് പലപ്പോഴും അവൻ്റെ മുമ്പിൽ ഞാൻ തോറ്റു പോകുന്നത്. എല്ലാവരും ചിലപ്പോഴൊക്കെ എന്നോട് എല്ലാവരും വഴക്ക് പറയും, അവനെ വഷളാക്കുകയാണ്, അവനെ കൊഞ്ചിക്കുവാണ്, എന്തോ എല്ലാവർക്കും മക്കളുണ്ട് എന്നൊക്കെ പറയാറുണ്ട്. പക്ഷെ അവനെ ശാസിക്കാനും വഴക്ക് പറയാനും അടിക്കാനുമുള്ള യോഗ്യത എന്നെക്കാളിലും മുത്തിനാണുള്ളത്. കാരണം അവനാണ് കൊണ്ടു നടന്നത്. എനിക്കിന്ന് ഞാൻ പറഞ്ഞില്ലേ, എന്തോ എനിക്ക് ശരീരത്തിനും മനസ്സിനും ഒരു ഉന്മേഷം ഇല്ല. പിന്നെ ഞാൻ കഴിഞ്ഞ ദിവസം വീഡിയോ ഇട്ടില്ലേ, ഞാൻ എൻ്റെ കൂട്ടുകാരികൾ വന്നു. ഇതെൻ്റെ ഓട്ടോഗ്രാഫാണ് കേട്ടോ, +2-ൻ്റെ ഓട്ടോഗ്രാഫാണ്. അപ്പം നീതു, ഒരാൾ നീതുവാണ്, ഷൈനി നാരായണനും. നീതു എനിക്ക് എഴുതി തന്ന ഓട്ടോഗ്രാഫ് ഇതിനകത്തുണ്ട് കേട്ടോ, ഞാൻ കാണിക്കാം. ഇപ്പോഴും ഇതിനകത്ത് എന്നെ ഞാനുമായിട്ട് ഒരു ടച്ചുള്ള കുറച്ച് ആൾക്കാരൊക്കെ ഉണ്ട്. അതിനകത്തൊരു അനു ഉണ്ട്, അനു എലിസബത്ത് വർഗീസ്, തുമ്പോണുള്ളതാട്ടോ. അവൾ എന്നെക്കാളി ഇളയതാണ്. അവൾ ഞാൻ +2-നായപ്പോൾ അവൾ +1 പഠിക്കുകയായിരുന്നു. പക്ഷെ ഞങ്ങൾ ഹോസ്റ്റലിൽ കുറച്ച് നാൾ, ഞാൻ പറഞ്ഞില്ലേ മഠത്തിൽ ഹോസ്റ്റലുണ്ട്, അവിടെ എന്നെ ആക്കേണ്ടി വന്നായിരുന്നു അമ്മയ്ക്ക്. സർജറിക്ക് വേണ്ടിയിട്ട് പോകാൻ നേരത്ത് ആലപ്പുഴയായിരുന്നു അമ്മയ്ക്ക് സർജറി, യൂട്രസിൻ്റെ. അപ്പോൾ എന്നെ അവിടുത്തെ ഹോസ്റ്റലിലാക്കിയിട്ടാണ് പോയത്. അങ്ങനെ ഞങ്ങൾ പരിചയപ്പെട്ടതാണ്. അനു എഴുതിയതാണ് ഇതൊക്കെ കണ്ടോ, ഈ ഹാൻഡ് റൈറ്റിങ് കണ്ടോ. നിത്തു നായർ എന്ന് പറഞ്ഞൊരു കുട്ടി, അതും +1 പഠിച്ചുകൊണ്ടിരിക്കുമ്പോഴേ എഴുതി തന്നതാട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. പക്ഷെ ഇവിടുത്തുകാരിയല്ല കേട്ടോ, ആ സമയത്ത് പുറത്തൊക്കെ ആയിരുന്നു അവർ, അന്നേരം ഇവിടെ ആക്കിയതാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു നിത്തുവിനെ. കുഞ്ഞൊരു കൊച്ചായിരുന്നു, കാണാൻ ഭയങ്കര ഭംഗിയായിരുന്നേ. പലരുടെയും പേരുകളൊക്കെ ഇതിനകത്ത് വായിക്കുമ്പോഴാണ് എനിക്ക് ഓർമ്മ വരുന്നത്. മിൻഡി തോമസ്, വിനോദിനി, ജിൻസി വർഗീസ്. ജിൻസി ഇന്നും എനിക്ക് മെസ്സേജ് അയച്ചതാണ് കേട്ടോ, പത്തനംതിട്ടയിൽ തന്നെ ഉള്ളതാണ്. നീതു എനിക്ക് എഴുതിയ ഓട്ടോഗ്രാഫ് ഇതാണ് കേട്ടോ. 8/2/2001 കണ്ടോ, അന്ന് എനിക്ക് എഴുതി തന്ന ഓട്ടോഗ്രാഫാണ്. Friendship is a golden chain, do not try to break it, also don't forget me. ഞാൻ ഫോർഗെറ്റ് ചെയ്തിട്ടില്ല, ഞാനത് അക്ഷരം പ്രതി അനുസരിച്ച് കേട്ടോ.
എല്ലാവരും ലാൻഡ് ഫോൺ നമ്പറൊക്കെ എഴുതി വെച്ചിട്ടുണ്ട് അന്നത്തെയൊക്കെ. ഇന്നൊക്കെ ആർക്കെങ്കിലും ഉണ്ടോ? പിന്നെ ഒരു അനൂപ് പണിക്കറുണ്ട്. അനൂപ് പണിക്കർ അവളെ എഴുതി തന്നത് ഞാൻ വായിച്ച അവള് ചിലപ്പോൾ എന്നെ വെട്ടും. ഇപ്പം ആണെങ്കിൽ കോളേജിലെ പ്രൊഫസറാട്ടോ, അതുകൊണ്ട് ഞാൻ വായിക്കുന്നില്ല. ഓമല്ലൂരുള്ളതാണേ. അവരെയൊന്നും കണ്ടാൽ എന്നോടൊപ്പം പഠിച്ചതാണെന്നും പറയില്ല കേട്ടോ, കാരണം കുഞ്ഞി പിള്ളേരെ പോലെ ഇരിക്കും അവരൊക്കെ. ആ ഷൈനി നാരായണൻ എഴുതിയതുണ്ട് കേട്ടോ. സെൻഡ് your WC. ദേ വസന്തം വന്നാൽ അത് ഷൈനി എഴുതിയതാണോ? Wish you all the best in your future. കണ്ടോ ഷൈനിയുടെ ഓട്ടോഗ്രാഫ്. ബെൻസി സി ഐപ്പ്. ആരെങ്കിലും എൻ്റെ വീഡിയോ കാണുന്നവരുണ്ടോന്ന് എനിക്ക് അറിഞ്ഞുകൂടാ കേട്ടോ. ഞാൻ നിങ്ങളുടെ കൂടെ പഠിച്ച ജിൻസിയാണ്. അതൊക്കെ ഒരു കാലം അല്ലേ. മംഗളം നേരുന്നു ലിഖിൻ ബി ജിത്ത്. ലിഖിൻ എന്നുള്ള പേര് ഞങ്ങളുടെ ക്ലാസ്സിൽ ഒരാൾക്കേ ഉള്ളായിരുന്നു. വെറൈറ്റി ആയിട്ടുള്ള ഒരു പേരായിരുന്നു. ലിഖിൻ പത്തനംതിട്ട ഉള്ളതാണ്. ഇപ്പൊ എവിടാണെന്നൊന്നും എനിക്ക് അറിഞ്ഞുകൂടാ. വല്ല വിദേശത്തും ജോലി ചെയ്തിരിക്കുകയായിരിക്കും. അജീഷ് പി ജോയി, നസീമിനെ എനിക്ക് നല്ല ഓർമ്മയാണ്. കാരണം നസീം നമ്മുടെ ഈ സിനിമയിലൊക്കെ കാണുന്ന പോലെ ഒരു ഹിന്ദി ഫിലിം ആക്ടർ എങ്ങനെയാണോ അതേപോലെ ആയിരുന്നു കേട്ടോ. മുടിയൊക്കെ ഇങ്ങനെ ഡാൻസ് കളിക്കുന്ന മുടിയും അലസ കൊലസ ഷർട്ടും അങ്ങനെയൊക്കെ ആയിരുന്നു കേട്ടോ. ക്വസ്റ്റ്യൻ ചോദിച്ച് എഴുന്നേറ്റ് നിന്നാലും നസീം ഇങ്ങനെ ആടി ആടി നിന്നാണ് ആൻസർ പറയുന്നത്. ആ ഹാൻഡ് റൈറ്റിംഗ് അതുപോലെ ഞാൻ കാണിക്കാതെ. ഇവിടെ പോയി വേണ്ട കേട്ടോ. അയ്യോ, അതൊക്കെ ഞാൻ ഇതൊക്കെ നോക്കിക്കൊണ്ടിരുന്നാലേ അങ്ങ് ഇരിക്കും. അതുകൊണ്ട് നമുക്ക് ഞാൻ നോക്കിയ സാധനം എനിക്ക് കിട്ടി. അതൊക്കെ ഞാനെല്ലാം റെഡിയാക്കി വെച്ചു. എന്തുവാന്ന് എൻ്റെ പ്രിയങ്ങളോട് പറയാം കേട്ടോ. 2-3 ദിവസം കൂടെ കഴിയട്ടെ പറയാം. പിന്നെ നമുക്ക് എന്തെങ്കിലും ഉള്ളത് കഴിക്കാം. മോനുകുട്ടന് വിശപ്പ് കാണത്തില്ല. കാരണം മോനുകുട്ടൻ സന്ധ്യയ്ക്ക് രാവിലെ കുഞ്ഞിനപ്പം ഉണ്ടാക്കിയതെടുത്ത് കഴിച്ചെന്ന് അമ്മ പറഞ്ഞ്. അതുകൊണ്ട് ചിലപ്പോൾ മോനുകുട്ടൻ ചോറുണ്ണത്തില്ല. ഞാൻ ഉള്ളത് കൂട്ടി കഴിക്കാൻ പോയി. ക്യാബേജ് തോരൻ വെക്കാനുള്ള ഒരു ഉഷാറൊന്നും എനിക്കില്ലായിരുന്നു ഇന്ന്, അതുകൊണ്ടാട്ടോ. അമ്മ ചോറുണ്ണാൻ പോവാ. ചോറ് വേണോ? ക്യാബേജ് ഇതേ വെള്ളത്തിൽ കിടപ്പുണ്ട്. വെക്കണമെന്നുണ്ടായിരുന്നു, പക്ഷേ എന്തോ സുമാറില്ല എൻ്റെ പ്രിയങ്ങളെ. ഇച്ചിരി ചോറുണ്ട്. കാരണം ചോറുണ്ടിട്ട് മരുന്നൊക്കെ കഴിച്ചിട്ട് ഞാൻ കിടക്കാൻ പോവാണ്. രസം ഒഴിച്ചു വെച്ച എൻ്റെ കുഞ്ഞിപ്പാത്രം കണ്ടോ?
നമ്മൾ ചിക്കനും എടുത്തു. ചേച്ചി ചമ്മന്തിപ്പൊടി എടുത്താലോ? വേണ്ട വേണ്ട, ഇത് മതി. ഞാൻ അത്താഴം കഴിക്കട്ടെ. ഇന്നത്തെ മങ്ങിപ്പോയൊരു വീഡിയോ ആണ്. എൻ്റെ പ്രിയങ്ങളൊക്കെ ക്ഷമിക്കുക കേട്ടോ. ഉഷാറായിട്ട് നാളെ വരാം. പതിവ് പോലെ പ്രാർത്ഥന, സ്നേഹം, സന്തോഷം എല്ലാവരോടും. നമുക്കിനി നാളെ കാണാം കേട്ടോ. Tata, okay, bye, see you. കൊച്ചു കൊച്ചു വീട്ടുവിശേഷങ്ങളുമായി വീണ്ടും കാണാമേ.